ആ വെറൈറ്റി കൂടി ഇവിടെ. വെറൈറ്റി കൂടി ഒന്ന് മാറി. വെറൈറ്റി കൂടി ഒന്ന് മാറി. വെറൈറ്റി കൂടി ഒന്ന് മാറി.
ആ, ഇവിടെ.
വെയിലത്തോ? ഇത് വെയിലിന്റെ ചൂടാ. ഒന്ന് വായെടുക്കണം.
കുരിശ് കറക്റ്റാണോ? സെൻട്രലാണ്, കറക്റ്റ് സെൻട്രലാണോ? ആണോ?
വെറൈറ്റി കൂടി നോക്കിയല്ലോ.
പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നിത്യനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല മഹനീയമായ ശുഭമുഹൂർത്തത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളിൽ നിന്നും ആകസ്മികമായി വേർപെട്ട് കടന്നുപോയ ഞങ്ങളുടെ വാത്സല്യ പ്രിയപ്പെട്ട സുധിയുടെ കുടുംബത്തിന്റെ ഗൃഹപ്രവേശന കർമ്മങ്ങൾക്കായി ഞങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. അവിടുത്തെ മഹനീയമായ കൃപയും സാന്നിധ്യവും വന്നു ചേർന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യണം. നിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്ന് ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണം. ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി കുടുംബത്തിന് അനുഗ്രഹമായി തീരുവാൻ തുണയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പ്രിയ പിതാവേ. ഇന്നയോളം തുണച്ചോനെ എന്നുള്ള ഗീതം നമുക്ക് ചേർന്ന് പാടാം.
ഇന്നയോളം തുണച്ചോനേ, ഇനിയും തുണയ്ക്കാം. ഈഹാദു ഖേരേ ക്ഷയും നീ നിത്യ ഗ്രഹ നിൻ സിംഹാസന
സ്തുതി. ആകാശവും ഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉന്നതങ്ങളിൽ സ്തുതി.